അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സർക്കാരിന് തുടരാൻ കഴിയുമോ? ഒരു സർക്കാർ മൂന്ന് തവണ തുടർച്ചയായി അധികാരത്തിലെത്തുക എന്ന ചരിത്രം സൃഷ്ടിക്കാൻ പിണറായി വിജയൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുമോ എന്ന ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതേ സമയത്ത് മുമ്പൊക്കെ ഒരു എക്സെപ്ഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ മുമ്പൊക്കെ കേരളത്തിലെ സർക്കാരുകൾ മാറി മാറി ഭരിക്കുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥ സമയത്ത് തുടർ ഭരണമാണ് ഉണ്ടായത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർ ഭരണമുണ്ടായി. ഇനി ആ ഒരു പതിവ് തെറ്റിച്ചുകൊണ്ട് വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ ഒരു ഘടകം എന്ന് പറയുന്നത് ന്യൂനപക്ഷ കേന്ദ്രീകരണമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ നല്ലൊരു വിഭാഗത്തിന്റെ വോട്ട് ആർജിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. നിരവധി സ്വതന്ത്രന്മാരെ, മുസ്ലിങ്ങളായിട്ടുള്ള വ്യാപാരികളായിട്ടുള്ള ആളുകളെയും വ്യവസായികളായിട്ടുള്ള ആളുകളെയൊക്കെ തന്നെ, ധനാഢ്യരായിട്ടുള്ള ആളുകളെയൊക്കെ തന്നെയാണ് അവർ മുമ്പിൽ നിർത്തിയത്. അതേപോലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതേപോലുള്ള പല ആളുകളെയൊക്കെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം അധികാരത്തിലേറിയത്. അതുകൊണ്ട് തന്നെ മലബാർ മേഖലയിൽ അവർക്ക് കാര്യമായ തോതിലുള്ളൊരു സ്വാധീനം നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ ഇരുപത്തിമൂന്ന് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് വടക്കൻ ജില്ലകളിൽ നേടാൻ കഴിഞ്ഞത്. ആ സീറ്റ് അവർ മുപ്പത്തിയഞ്ച് കടത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വൻതോതിലുള്ള ന്യൂനപക്ഷ കേന്ദ്രീകരണം യു ഡി എഫിന് അനുകൂലമായിട്ടാണ് വരാൻ പോകുന്നത്. എന്നാൽ മറുഭാഗത്ത് തെക്കൻ ജില്ലകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. കാരണം ഇവിടെ മുസ്ലിം ഭൂരിപക്ഷമില്ല, പല സ്ഥലത്തും മുസ്ലിങ്ങളുടെ കേന്ദ്രീകരണമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ മാത്രമുള്ള ജനസംഖ്യ മുസ്ലിങ്ങൾക്കില്ല. ഒരുപക്ഷെ ബി ജെ പി ശക്തമായ സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ആർക്കാണോ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് അവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു പതിവ് പലപ്പോഴും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് കണ്ടിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിം വോട്ട് അവർക്കൊരു ഭീഷണിയാണ്. അതേസമയത്ത് കേരളത്തിലെ മറ്റ് രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരത്തിനിടയിൽ അത് വലിയൊരു പ്രസക്തി ഉണ്ടാക്കുന്ന കാര്യമല്ല. കാരണം മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തവണ നാല് സീറ്റ് ജയിച്ചെങ്കിൽ ഇത്തവണ ഒരു സീറ്റ് മാത്രമേ യു ഡി എൽ ഡി എഫിന് കിട്ടുന്നുള്ളൂ. അവിടെ വലിയൊരു കേന്ദ്രീകരണം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ രണ്ട് സീറ്റ് മാത്രമുണ്ടായിരുന്ന യു ഡി എഫിന് ഇത്തവണ കൂടുതൽ സീറ്റ് ഏഴോ എട്ടോ പത്ത് വരെയൊക്കെ പോയി കൂടായികയില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ വടക്കൻ ജില്ലകളിലെ എഴുപത്തിമൂന്ന് സീറ്റിൽ അവർക്ക് മുപ്പത്തിയഞ്ച് സീറ്റിലധികം കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ബാക്കിയുള്ള അറുപത്തിയേഴ് സീറ്റിലാണ് തെക്കൻ ജില്ലകളിലുള്ളത്. ആ തെക്കൻ ജില്ലകളിലെ സീറ്റിൽ എങ്ങനെയാണ് മാറ്റമുണ്ടാകും എന്നതിനനുസരിച്ചിരിക്കും കേരളം ആര് ഭരിക്കാൻ പോകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഒട്ടാകെയുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പല ജില്ലകളിലും അവർ വീക്കാണ്, ദുർബലരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എല്ലാ ജില്ലകളിലും യു ഡി എഫിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. അതിൽ എറണാകുളം ജില്ല മാത്രമാണ് കാര്യമായ എൽ ഡി എഫിന് കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയാതിരുന്നത്. ബാക്കി എല്ലാ ജില്ലകളും തന്നെ എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത്. പക്ഷെ ഇത്തവണയുള്ളത് ശബരിമല വിഷയം കത്തി നിൽക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശബരിമലയായിരുന്നു യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം സൃഷ്ടിച്ചത്. പക്ഷേ സാധാരണഗതിയിൽ ഒരു വിഷയം രണ്ട് തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാറില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും ശബരിമലയിലെ യുവതീ പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ പുറത്തു വന്നതുകൊണ്ട് അതും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ നിലപാടാണ്, അതായത് പുനഃപരിശോധനാ ഹർജിയെ എതിർക്കുന്ന നിലപാടാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ അവർക്ക് അതിശക്തമായ ഹിന്ദു വോട്ടുകളുടെ ഒരു നഷ്ടം അവർക്ക് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമുക്കറിയില്ല. എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു അഴകുഴമ്പൻ നിലപാട്, അതായത് തങ്ങൾ യുവതീ പ്രവേശനത്തിന് എതിരുമല്ല അനുകൂലവുമല്ല എന്നൊരു രീതിയിലേക്കായിരിക്കാം സത്യവാങ്മൂലം പോകുക എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് വ്യവസായ മന്ത്രി പി രാജീവൻ പറഞ്ഞത് ശബരിമലയിൽ ഞങ്ങൾ യെസ് ഓർ നോ അല്ല പറയേണ്ടത് എന്ന് പറഞ്ഞത്. സത്യവാങ്മൂലം എന്ന് പറഞ്ഞാൽ യെസ് ഓർ നോ അല്ല എന്നാണ് രാജീവ് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഓരോ സ്ഥലത്തും എന്ത് സംഭവിക്കും എന്ന് നോക്കാം. കഴിഞ്ഞ തവണ എറണാകുളം ജില്ലയിലാണ് യു ഡി എഫ് അല്പമെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, പറവൂർ, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര ഈ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് ജയിച്ചത്. അതേസമയത്ത് എൽ ഡി എഫിന് കളമശ്ശേരി, വൈപ്പിൻ, കൊച്ചി, അതേപോലെ തന്നെ കുന്നത്തുനാട് തുടങ്ങിയ സീറ്റുകളാണ് ജയിക്കാൻ കഴിഞ്ഞത്. പിറവത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. മൂവാറ്റുപുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. കോതമംഗലത്തെ സി പി എം ആണ് വിജയിച്ചത്. അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയൊരു സ്വാധീനം യു ഡി എഫിന് എറണാകുളം ജില്ലയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സീറ്റുകൾ യു ഡി എഫ് നിലനിർത്തുകയും ചില സീറ്റുകൾ കൂടുതൽ നേടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പത്ത് സീറ്റ് വരെ യു ഡി എഫ് നേടാനാണ് സാധ്യത. കഴിഞ്ഞ തവണ ഇടുക്കിയിൽ എൽ ഡി എഫിനാണ് മേധാവിത്വം ഉണ്ടായിരുന്നത്. ദേവികുളത്തും ഉടുമ്പൻചോലയിലും സി പി എം സ്ഥാനാർത്ഥികൾ തന്നെയാണ് ജയിച്ചത്. ഇടുക്കിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. പീരുമേട് സി പി ഐ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. ആകെ തൊടുപുഴയിൽ മാത്രമാണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷെ ഇത്തവണ കുറച്ചുകൂടി യു ഡി എഫിന് അനുകൂലമായ സ്ഥിതിയാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ തവണ കോട്ടയത്ത് മാണി ഗ്രൂപ്പ് നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിലൊക്കെ മാണി ഗ്രൂപ്പാണ് വിജയിച്ചത്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയും വിജയിച്ചു. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് യു ഡി എഫ് വിജയിച്ചത്. ഏതാണ്ട് കോട്ടയത്തൊക്കെ ഒരു ചെറിയൊരു ട്രെൻഡിൽ നമുക്ക് മാറ്റം വരുന്നത് കാണാൻ കഴിയും. കോട്ടയത്ത് കുറച്ചുകൂടി യു ഡി എഫിന് അനുകൂലമായൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആലപ്പുഴ ജില്ലയിലും എൽ ഡി എഫ് മികച്ച പ്രകടനമാണ് കഴിഞ്ഞ നടത്തിയ കഴിഞ്ഞ തവണ നടത്തിയത്. ഇത്തവണയും അത് തുടരാനാണ് സാധ്യത. കാരണം ആലപ്പുഴ ജില്ലയിൽ യു ഡി എഫിന്റെ സ്ഥിതി വളരെ പരുങ്ങലിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മളത് പ്രകടമായിട്ട് കണ്ടതാണ്. കെ സി വേണുഗോപാൽ ജയിച്ചെങ്കിലും നമുക്ക് അത്ര ഒരു വലിയൊരു മേധാവിത്വം യു ഡി എഫിൻ്റെതായിട്ട് കാണാനും കഴിയില്ല. ബി ജെ പിയും ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ തവണ നല്ല രീതിയിലൊരു പ്രകടനം നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ഈ ജില്ലകളിൽ എന്ത് സ്ഥിതി ഉണ്ടാവുമെന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും ശബരിമലയുടെ ഒരു സ്വാധീനം ഈ മണ്ഡലങ്ങളിൽ കാണാം. പക്ഷെ ആലപ്പുഴയിൽ കോൺഗ്രസ് പൊതുവെ ദുർബലമാണ് എന്നുള്ളതാണ് അവസ്ഥ. രമേശ് ചെന്നിത്തല എന്ത് തന്നെയായാലും ജയിക്കും. ബാക്കി സീറ്റുകളിലുള്ള അവരുടെ സാധ്യത വളരെ കുറവാണ് ഇന്നത്തെ നിലയിൽ. അരൂരിൽ സി പി എം സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. ചേർത്തലയിൽ സി പി ഐ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അമ്പലപ്പുഴയിൽ സി പി എം സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. ഹരിപ്പാടാണ് രമേശ് ചെന്നിത്തല ജയിച്ചിരുന്നത്. കായംകുളത്തും മാവേലിക്കരയിലും ചെങ്ങന്നൂരിലും സി പി എം ആണ് ജയിച്ചത്. പക്ഷേ ചെങ്ങന്നൂരിലൊക്കെ ബി ജെ പിയും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. കായംകുളത്തും വെച്ച് പുലർത്തുന്നുണ്ട്. അരൂരിൽ ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നതെങ്കിലും അവരും വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ ത്രികോണ മത്സരം ആരെയാണ് അനുകൂലിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ശബരിമലയുടെ വോട്ടും അത് ബി ജെ പി ആണ് പിടിക്കുന്നതെങ്കിൽ എൽ ഡി എഫിന് ഒരുപക്ഷെ ഗുണമാണ് ചെയ്യാൻ സാധ്യത. അതേപോലെ തന്നെയാണ് കൊല്ലം ജില്ലയിലും. കൊല്ലം ജില്ലയിലും യു ഡി എഫ് വളരെ ദുർബലമാണ്. പക്ഷേ ശബരിമലയുടെയൊക്കെ സ്വാധീനം കൊല്ലത്തുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൊല്ലത്തും കാര്യമായ നേട്ടങ്ങളൊന്നും തന്നെ നേരത്തെ കൈവരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ തവണ കൊല്ലത്ത് ജയിച്ചിരുന്ന മുകേഷ് ഇത്തവണ സി പി എം സ്ഥാനാർത്ഥിയായി ജയിച്ചിരുന്ന മുകേഷ്, പക്ഷേ മുകേഷിന് മുകേഷിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി ആര് നിന്നാൽ പോലും അവിടെ യു ഡി എഫ് ജയിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ചാത്തന്നൂരിൽ എൽ ഡി എഫ് ആണ് ജയിച്ചതെങ്കിലും ബി ജെ പി ഇത്തവണ വളരെ ശക്തമായ പ്രകടനമാണ് ചാത്തന്നൂരിൽ നടത്തുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്തും പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായ സ്ഥിതിഗതികൾ തന്നെയാണ് കൊല്ലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെയാണ് തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്തെ പന്ത്രണ്ട് പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് മാത്രമാണ്, കോവളത്ത് മാത്രമാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. ആ സീറ്റിൽ നിന്ന് കുറച്ച് സീറ്റുകൾ, ഒരു പക്ഷേ വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിക്കുന്നു. മുരളീധരന് നല്ലൊരു മത്സരിക്കുകയാണെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. മറ്റ് സീറ്റുകളിലൊക്കെ തന്നെ നെയ്യാറ്റിൻകരയിൽ ഒരുപക്ഷെ ശെൽവരാജിനെ തന്നെ വീണ്ടും ഇറക്കി മത്സരിച്ചുകൂടായികയില്ല. പക്ഷേ കാട്ടാക്കട തുടങ്ങിയ മണ്ഡലങ്ങളൊക്കെ തന്നെ എൽ ഡി എഫ് നല്ല ആധിപത്യം നേടിയിട്ടുള്ള മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാനും പറ്റില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു ഒരു മുന്നണി ഒരു ക്ലീൻ സ്വീപ്പ് ചെയ്യാനുള്ള സാധ്യതയും കുറവാണ്. കാരണം തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരങ്ങളാണ് മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴക്കൂട്ടത്താണെങ്കിലും നേമത്താണെങ്കിലും വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവിലാണെങ്കിലും ലീഡ് നേടിയതാണ്. അതേപോലെ തന്നെ കാട്ടാക്കട മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വരുന്ന ആറ്റിങ്ങലും കാട്ടാക്കടയിലും ബി ജെ പി ലീഡ് നേടിയതാണ്. അങ്ങനെ മൊത്തമുള്ള പതിനാല് സീറ്റുകളിൽ അഞ്ച് സീറ്റിൽ ബി ജെ പിയാണ് ലീഡ് നേടിയത്. ഈ ഒരു സ്വാധീനം അവർ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അവർ നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഏകപക്ഷീയമായ ഒരു മുന്നേറ്റം എൽ ഡി എഫിന് ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ പോലും യു ഡി എഫിന് അങ്ങനെ ഒരു വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ശബരിമലയുടെ ഒരു റിഫ്ലക്ഷൻ അതെന്തായിരിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു വലിയൊരു ശബരിമല സ്വാധീനിച്ചിട്ടില്ലെങ്കിൽ ആ വടക്കൻ ജില്ലകളിലെ മുപ്പത്തഞ്ച് സീറ്റിന്റെ കൂടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സീറ്റ് മാത്രമേ യു ഡി എഫിന് കൂടെ ചേർക്കാൻ പറ്റൂ. അങ്ങനെ വരുന്ന സമയത്ത് ഒരു അറുപത്തഞ്ച് സീറ്റ് എഴുപത് സീറ്റിലെത്താനുള്ള യു ഡി എഫിന്റെ സാധ്യത കുറവാണ്. പക്ഷെ ശബരിമല എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യപ്പെടും അല്ലെങ്കിൽ ശബരിമല എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനനുസരിച്ചിരിക്കും തെക്കൻ ജില്ലകളിലെ യു ഡി എഫിന്റെ സീറ്റുകളുടെ ഒരു സമാഹരണം. അത് തന്നെയായിരിക്കും കേരളത്തിന്റെ ഭരണം ആരുടെ കൈകളിലേക്കാണ് പോവുക എന്ന് തീരുമാനിക്കുന്നത്. കാരണം എൽ ഡി എഫിന് ഏതായാലും വടക്കൻ ജില്ലകളിൽ ചെറിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫിന് കാര്യമായ മുന്നേറ്റം, ആ കാര്യമായ മുന്നേറ്റം ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ നിന്ന് അവരെ മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറിലൊക്കെ എത്തിയേക്കാൻ സാധ്യതയുണ്ട്. അത് നാൽപ്പതിലെത്തുകയും ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളെങ്കിലും അവർക്ക് തെക്കൻ ജില്ലകളിൽ പിടിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ സുഖമായിട്ട് യു ഡി എഫിന് ഭരിക്കാൻ കഴിയും. പക്ഷേ തെക്കൻ ജില്ലകളിൽ അത്ര വലിയൊരു മുന്നേറ്റം യു ഡി എഫിന് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തൽ. പക്ഷേ നമുക്ക് ശബരിമല എങ്ങനെ ബാധിക്കുമെന്ന് പറയാൻ കഴിയില്ല.